ഓ രണ്ടു തീയോത്തിയോസ് ഒന്നിൻ്റെ ഏഴിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഭയത്തിൻ്റെ പിന്നിലൊരു ദുരാത്മ ഉണ്ട് എന്നാണ്

ഭയത്തിന്റെ ദുരാത്മാവിനെ ശാസിക്കണം വീട്ടു പോകുവാൻ കല്പിക്കണം ഓരോ ഭയ ആ ചാൻ വച്ചോ ഭയ

ദാസന്മാരായി ദാസന്മാരായി ഈ വചനത്തിൽ ാണ് വനസിലാകുന്നത് എന്തൊക്കെ ദാസത്വമാണ് അവിടെ വരുവാൻ നമ്മൾ ആ അടിമകളായി തീരും ഭയം വരുത്തുന്ന രോഗങ്ങൾക്ക് അടിമകളായി തീരും ആത്മാവിനെ ആത്മാവിനെ അല്ല അല്ല പിതാവേ എന്ന് എന്ന് വിളിക്കുന്ന വിളിക്കുന്ന പുത്രത്വത്തിന്റെ ആത്മാവിനെയാണ് ദൈവം തമ്മിൽ അയച്ചിരിക്കുന്നത് में जा सकते हैं आप कई चीजों के दास बन सकते हैं क्या क्या चीजों के दास बन सकते हैं बीमारी का दास बन सकते हैं तो प्रभु हमें एक डर का आत्मा नहीं लेकिन ले पालन का आत्मा दिया है जिससे हम पिता को अब्बा पिता बुला सकते हैं